നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കാൻ പോവാണ്. ജൈവ സ്ലറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തണലിൽ വെച്ച് ഉണ്ടാക്കണം, ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കരുതെന്നാണ്. ഇതിൻ്റെ കൂട്ടുകൾ പലരും പലതരത്തിലും ആയിരിക്കാം ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിവിടെ ഉണ്ടാക്കുന്ന കൂട്ടാണ് കാണിക്കുന്നത്. ഇത് കൃത്യമായിരിക്കണമെന്നൊന്നുമില്ല, പക്ഷെ എല്ലാം കൂടെ ചേരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവും. ശീമക്കൊന്നയുടെ ഇലയാണ് വളത്തിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പേര് കേട്ടതുകൊണ്ട് ഞാനിതെടുത്തു. നാടൻ പശുവിൻ്റെ ചാണകം ഫ്രഷായിട്ടുള്ളത് കിട്ടാൻ ഭാഗ്യമുണ്ടായതുകൊണ്ട് അതൊരു ബക്കറ്റ്, അത്രയും തന്നെ വെള്ളം. ഫസ്റ്റ് ക്വാളിറ്റി കടലപ്പിണ്ണാക്ക്, സെക്കൻഡ് ക്വാളിറ്റി കടലപ്പിണ്ണാക്ക്. നോട്ടത്തിൽ സെക്കൻഡ് ക്വാളിറ്റിയും ഫസ്റ്റ് ക്വാളിറ്റിയും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വ്യത്യാസം. പക്ഷേ ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഫസ്റ്റ് ക്വാളിറ്റി കൂടുതൽ. ഇത് കിലോ 55, 50 35, ഇത് 44 35. പിന്നെ ഒരു അരക്കപ്പോളം മോര് അല്ല തൈര്, 5 അച്ച് ശർക്കര. പൊടിക്കുന്നൊന്നുമില്ല, പൊടിച്ച് ചേർത്താൽ നല്ലത്. ഇതിൻ്റെ കൊമ്പും കോലും കളഞ്ഞിട്ടെ ഇതിലേക്ക് ഇടാണ്. ഒരു 50 ലിറ്ററിൻ്റെ ആണ്. പകുതിയോളം കൊന്നല ഞാനിതിലിട്ടു കേട്ടോ, ബാക്കി ഇത്രയുണ്ട്. ഇനി പകുതി കുറച്ച് ഒരു ലെയറായിട്ട് ചാണകമിടാമെന്ന് വിചാരിച്ചിട്ടാണ്. ചാണകമിട്ട് വീണ്ടും അടുത്ത ലെയർ കൊന്നയിലിട്ടു. ഇനി നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് മിക്സ് ചെയ്യാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമുക്കിതിൻ്റെ കൂടെ ഒരു പിടി മേൽമണ്ണും കൂടി ഇടണം കേട്ടോ, അത് ലാസ്റ്റ് ഇടാം. പിണ്ണാക്ക് നമ്മളിട്ടു, ബാക്കി ഇത്രയും ചാണകമിടും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കാം. അതിന് ശേഷം തൈരും ശർക്കരയും വെള്ളം ഒഴിച്ചു. പിന്നെ അടിയിൽ കെട്ടിക്കിടക്കുന്ന വായു പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് തൈരും നമ്മുടെ ശർക്കരയും കൂടി ഇടാം. ഒരു പിടി പച്ചമണ്ണും കൂടെ വാരിയിട്ടിട്ട് മടങ്ങാൻ പറ്റില്ല, ക്ലോക്ക് വൈസിൽ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കുന്നത് കാണിക്കാനായിട്ട് നമുക്കിവിടെ ആളില്ല. ഞാൻ ഇളക്കും, ഇളക്കിയിട്ട് മൂടി വയ്ക്കും കേട്ടോ. മൂടി വെച്ചിട്ട് ഏഴാമത്തെ ദിവസം, സോറി, എല്ലാ ദിവസവും ക്ലോക്ക് വൈസിലോ അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിലോ ഇളക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ബാക്ടീരിയ ചത്തുപോകും എന്നാണ് പറയുന്നത്. ഇത്രയ്ക്ക് സെൻസിറ്റീവാണോ അവന്മാരെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തുകൊണ്ടാണ് ഒരേ ദിശയിലേക്ക് ഇളക്കണമെന്ന് പറയുന്നത് എന്ന് അറിയാമെങ്കിൽ പറയുക. നിങ്ങളുണ്ടാക്കുന്ന കൂട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ അടച്ചു വയ്ക്കും. അടച്ചു വയ്ക്കുന്നൊന്നും വീഡിയോയിൽ പെടുത്തുന്നില്ല. എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ അല്ല സോറി ഡെയിലി ഇളക്കിയതിന് ശേഷം ഏഴാം ദിവസം വളം ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം.